അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ചെങ്കൊടിയൊക്കെ പിടിച്ച് നടക്കുന്നവർ ഈ തൊഴിലാളികൾ സമരം ചെയ്യുമ്പോൾ ആ തൊഴിലാളിക്കെതിരായിട്ട് നിലപാടെടുത്ത് അതിനെ ആക്ഷേപിച്ച് അശ്ലീലം പറഞ്ഞ് തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ചെങ്കൊടിയുടെയൊക്കെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്.
പെണ്ണുങ്ങളെ ഞാൻ മനസ്സ വാച അറിഞ്ഞ കാര്യമല്ല, എന്തൊരു കഷ്ടമായത്.
ഞങ്ങൾക്ക് വിഷമമുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്. ചെങ്കൊടിയുടെ അതിനൊരു മഹത്വമുണ്ട്. എങ്ങനെയാണ് ആ കൊടി ചുവന്നത്, ചെങ്കൊടിയായത് എന്നൊക്കെ അതിൻ്റെ ചരിത്രമൊക്കെ അറിയാവുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ എന്താണ് വലിയ വർത്തമാനം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു മഹത്വം കാത്തു പുലർത്തുന്നവരാണെങ്കിൽ, ചെങ്കൊടിയോട് ആദരവ് കാണിക്കുന്നവരാണെങ്കിൽ ചെയ്യേണ്ടുന്നത് അവിടെ ഒരു തൊഴിലാളി സമരം നടക്കുന്നു.
കാക്കാം കിഴിക്കാം മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
ഈ രാജ്യത്ത് വളർന്നു വരേണ്ടുന്നത് തൊഴിലാളികളുടെയും സാധാരണക്കാരനെയും പണിയെടുക്കുന്നവൻ്റെയും സമരങ്ങളാണ്. ആ സമരങ്ങൾ വളർന്നു വരുന്നതാണ് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധി. മനുഷ്യൻ സാധാരണക്കാരൻ ജനാധിപത്യ ബോധത്താൽ, രാഷ്ട്രീയ ബോധത്താൽ സംഘടിതനാവണം. സമരമുണ്ടാവണം. അത് തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും എല്ലാവരുടെയും സമരങ്ങളുണ്ടാവണം. അതിലൂടെ പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചെടുക്കും.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഞങ്ങൾ എത്രയോ വ്യത്യസ്തമായ കുടുംബങ്ങളിൽ നിന്നും ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന ആളുകളാണ്. ഞങ്ങൾ ഒരൊറ്റ മനസ്സോടെ, അവിടെ മറ്റൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെ ഒരു പാത്രത്തിൽ വെക്കുന്ന ഭക്ഷണം കഴിച്ച്
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഞങ്ങൾ 30 ദിവസമായി ഒരാത്മാവ് ഒരു ശരീരം പോലെയും അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അത് ചെങ്കൊടിയുടെ ഉയിര് പ്രസംഗിക്കുന്നവർക്ക് മനസ്സിലാവില്ല.
അതാണ് സമരത്തിന്റെ സംസ്കാരം.
അതാണ് നമ്മുടെ കാലത്തെ ദുരന്തം, വലിയ ദുരന്തം.
എന്തൊരു കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
ചെങ്കൊടി മാഹാത്മ്യം വിളമ്പിയ സമയം കൊണ്ട് കേന്ദ്രത്തിന് കൊടുക്കേണ്ട കണക്കുകൾ പറയായിരുന്നു. ആ സമയമെടുത്ത് ആ കണക്കൊന്ന് തിരുവായി മൊഴിഞ്ഞെങ്കിൽ അത് മനസ്സിലാകുമായിരുന്നു. അത് ഞാൻ ടേബിൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മുങ്ങുകയായിരുന്നു. എന്നിട്ട് ഈ ചെങ്കൊടി മാഹാത്മ്യം പ്രസംഗിക്കുകയായിരുന്നു.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്. കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാ.
എന്തായാലും ക്യാപ്റ്റൻ ഡയലോഗിന് ശേഷം നമ്മുടെ ആരോഗ്യമന്ത്രി നമുക്ക് സമ്മാനിച്ച ഒരു മാസ് ഡയലോഗായി അവിടെ നിൽക്കട്ടെ. ശ്രീ VK Sreekandan, ഈ പാവപ്പെട്ട മനുഷ്യരെ കണക്ക് പറഞ്ഞ് പറ്റിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ?
ഇവിടുത്തെ ഒരൊറ്റ രോമം പറിക്കാൻ അയാളെ കൊണ്ട് പറ്റുമോ?
കണ്ടിട്ട് അയാൾ മൂടോടെ പറിക്കുന്ന ലക്ഷണം.
മുൻകാലങ്ങളിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആശാ വർക്കേഴ്സിൻ്റെ യൂണിയൻ ഉണ്ടാക്കി കേരളത്തിൽ ഒരുപാട് സമരം ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ്. അവരധികാരത്തിൽ വരുന്നുണ്ട്.
അത് ശരി.
2014 CITUവിൻ്റെ നേതൃത്വത്തിൽ നടന്ന സമരം ഞാൻ ഓർക്കുകയാണ്. അന്ന് CITUവിൻ്റെ സംസ്ഥാന നേതാവ് എളമരം കരീമാണ് ആശാ വർക്കർമാരുടെ ഓണറേറിയം 10,000 രൂപയായിട്ട് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞു. എത്ര കൊല്ലം മുമ്പാണെന്നറിയോ?
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട്, കാര്യമുണ്ട്.
ഇത് 2025. 11 കൊല്ലം മുമ്പ് പറഞ്ഞ വാക്ക് വിഴുങ്ങി CITU നേതൃത്വം. അവർ പറയുന്നിടത്ത് സമരത്തിന് വന്നാലേ ഈ കാര്യം ചർച്ച ചെയ്യൂ എന്നുള്ള നിലപാടെടുത്തിരിക്കുക.
ചെങ്കൊടി ഉയർന്നിട്ട് ഈ കേരള സംസ്ഥാനത്ത് നമുക്കറിയാം, ഓരോ തൊഴിലാളി പ്രസ്ഥാനങ്ങളും തൊഴിലാളി സംഘടനകളും ഓരോ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അവർക്കെതിരായി ക്രൂരമായി സംസാരിക്കുന്നത് ഇതേ ചെങ്കൊടി പിടിച്ച കമ്മ്യൂണിസ്റ്റ് സഖാക്കളാണ്.
എങ്ങനെ വല്ലതും പറയാനുണ്ടോ?
എന്ത്?
അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
വണ്ടി എടുക്കണോ?
ഈ ആശാ വർക്കർമാർ അവിടെ സമരം ചെയ്യുമ്പോൾ അവരാദ്യവട്ടം സംസാരിച്ചു, ചർച്ച ചെയ്തു, ധനകാര്യമന്ത്രിയോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ മന്ത്രി ആ വാക്ക് ഇത്രയും ഒരു പൊതുസമൂഹത്തിന്റെ മുമ്പാകെയാണ് പറഞ്ഞത്.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
മന്ത്രി പദവിയുടെ അന്തസ് കളഞ്ഞു കുളിച്ച ഒരു മന്ത്രിയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി.
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊലിയാണ് രുചിയാ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് അന്യ സംസ്ഥാന നിരക്ക് വകുപ്പ് മന്ത്രി എന്നാണ് ഈ മന്ത്രിയെക്കുറിച്ച് പരാമർശിക്കുന്നത്. അതായത് ഇവിടുത്തെ കേരളത്തിലെ കാര്യം ചോദിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ കാര്യം പറഞ്ഞതിന് മറുപടിയാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
ഇതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് അന്യ സംസ്ഥാന വകുപ്പ് മന്ത്രിയായിട്ട് ജനങ്ങൾ ചിത്രീകരിച്ചു. കാരണം ഇവിടെ നികുതി വർദ്ധിക്കുമ്പോൾ ഇത് കേരളത്തിൽ വളരെ കുറവാണ്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാട്ടിയത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
രണ്ടാമത് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. ആ നിരത്തൽ വാദങ്ങളൊക്കെ പൊളിഞ്ഞു. ഇപ്പോൾ നമുക്കറിയാം, സിക്കിമിൽ 10,000 രൂപയാണ് അവിടെ ആശാ വർക്കർമാർക്കുള്ള ഓണറേറിയം, ഇൻസെൻറ്റീവ് അല്ല, ഓണറേറിയം. ആന്ധ്രാപ്രദേശിൽ 10,000.
അതിപ്പോ
ഈയിടെയാണ് കർണാടകയിൽ 10,000 രൂപയായിട്ട് സമരം നടത്തിയ സമരക്കാരോട് മുഖ്യമന്ത്രി തന്നെ ആളെ വിട്ട്, അവിടുത്തെ ഉന്നതനായ ആരോഗ്യവകുപ്പ് സെക്രട്ടറിയെ വിട്ട് അറിയിച്ച് 10,000 രൂപയായിട്ട് വർദ്ധിപ്പിച്ചു.
അല്ല, അല്ല,
അതെ, അതെ.
അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു കാര്യം ആരോഗ്യവകുപ്പ് മന്ത്രി മറന്നുപോകണ്ട, ഈ ആശാ വർക്കർമാരെ ഏറ്റവും കൂടുതൽ ജോലി ഏൽപ്പിക്കുന്ന സ്റ്റേറ്റ് കേരള സംസ്ഥാനമാണ്.
ആകെ ചളമായി. ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
10-ലധികം പ്രോജക്റ്റുകൾ ആശാ വർക്കർമാരെ വെച്ച് ചെയ്യുന്ന ഇന്ത്യയിലെ ഏക സ്റ്റേറ്റ് കേരളമാണ്. അതിൻ്റെ ഓരോ പ്രവർത്തിക്കും അല്ലെങ്കിൽ ഓരോ പ്രോജക്റ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോഴാണ് ഇൻസെൻറ്റീവ് കിട്ടുക. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇൻസെൻറ്റീവ് തരുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ഈ ആശാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കുന്നത് അല്ലെങ്കിൽ വേതനം കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാന്ന് പറയുന്നുണ്ടല്ലോ. NHMൻ്റെ ഫണ്ട് കിട്ടാത്തത് കൊണ്ടാണ് ഇത് നൽകാത്തതെന്ന് പറയുന്നു. അപ്പോൾ ആരാണ് കൊടുക്കേണ്ടതെന്ന് വളരെ വ്യക്തമാണ്. ഓണറേറിയം കൊടുക്കുന്നത് അതത് സ്റ്റേറ്റുകളാണ്.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
എല്ലാ സ്റ്റേറ്റിലും ഒരുപോലെയല്ല എന്നുള്ളത് വലിയ ആക്ഷേപമായിട്ടുണ്ട്. പക്ഷെ എല്ലാ സ്റ്റേറ്റിലും ആശാ വർക്കർമാർക്ക് ഏൽപ്പിക്കുന്ന ജോലി ഒരുപോലെയല്ല.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ഇവിടെ ആശാവർക്കർമാർ ഉന്നയിക്കുന്നത് എന്താ? ഞങ്ങൾക്ക് 232 രൂപയാണുള്ളത്. അതുകൊണ്ടൊരു കുടുംബത്തിൻ്റെ ആശ്രയമായി ഞങ്ങൾക്ക് കഴിയാൻ കഴിയില്ല. ഞങ്ങൾക്ക് പകൽ മുഴുവൻ 12ഉം 15 മണിക്കൂർ ജോലിയുണ്ട്. അത് കഴിഞ്ഞ് എഴുതി തയ്യാറാക്കി റിപ്പോർട്ടുകൾ കൊടുത്ത് കഴിയുമ്പോഴേക്കും ഉറങ്ങാൻ പോലും സമയം കിട്ടില്ല.
അത് കറക്റ്റാണ്.
അത് കറക്റ്റാ. അതെ അതെ.
വളരെ ദയനീയമായൊരു ജീവിതമല്ലേ അവരുടെ. ഈ ആശാവർക്കർമാരെ നിയമിച്ചത് UPA സർക്കാരിൻ്റെ കാലത്താണ്. അന്ന് വോളണ്ടിയേഴ്സ് ആയിരുന്നു. വർഷം എത്ര കഴിഞ്ഞു? 18 വർഷം കഴിഞ്ഞു. ആ UPA സർക്കാർ വോളണ്ടിയേഴ്സായിട്ട് വെച്ചവർക്ക് UDFന്റെ സർക്കാർ വന്നാണ് സത്യത്തിൽ 300 രൂപയെ കൊടുത്തത്.
ഉള്ളതോ? ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
ഇവരെ ഗവൺമെൻറ് 2011 തീരുമാനിച്ചു പോയതാണ്. സത്യത്തിൽ UDF ഗവൺമെൻറ്റാണ് വേതനം അല്ലെങ്കിൽ ഓണറേറിയം എന്ന് പറഞ്ഞ് ചെറിയൊരു തുക കൊടുത്തത്. അത് എത്ര വർഷം മുമ്പാണ്? കാലാനുസൃതമായ മാറ്റം വരുത്തണ്ടേ? അതുകൊണ്ടല്ലേ 2014 കരീം ആവശ്യപ്പെട്ടത് 10,000 രൂപയാക്കണമെന്ന്. അപ്പോൾ ഇവര് ഇവിടെ മാത്രമാണോ? ഇവർ പറഞ്ഞു കേന്ദ്രത്തിനെതിരെ പോയി സമരം ചെയ്തു. ഇവർ CITUവിൻ്റെ നേതൃത്വത്തിൽ ഹരിയാനയിൽ സമരം നടത്തി. ആ സമരം ആശാ വർക്കർമാർക്ക് വേണ്ടിയാണ്. അവിടെയും 10,000 രൂപയാക്കണം എന്ന് പറഞ്ഞാണ് സമരം നടത്തിയത്.
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അവിടെ ഹരിയാനയിലെ സ്റ്റേറ്റ് ഗവൺമെന്റിനോട് സമരം ചെയ്ത CITUവിന് കേരളത്തിലെ ആശാ വർക്കർമാരോട് കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യാൻ പറയാൻ എന്താ അവകാശമുള്ളത്? മാത്രമല്ല, ഇന്ന് നഡ്ഡ വെളിപ്പെടുത്തിയ ഒരു കാര്യം, കേന്ദ്രവും സംസ്ഥാനവും അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറയുന്നു. NHMന്റെ ഫണ്ട് കുടിശ്ശികയുണ്ട്, NHM fund കുടിശ്ശികയുണ്ട്. അത് ആശാവർക്കർമാർക്ക് മാത്രമുള്ളതല്ല, ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് കുടിശ്ശികയുണ്ട്. പക്ഷേ അതിനെന്ത് പ്രധാനപ്പെട്ട കാരണം? ഞങ്ങളൊക്കെ പാർലമെന്റിൽ രേഖാമൂലം ചോദിച്ച ചോദ്യത്തിനൊക്കെ മറുപടി കിട്ടിയെന്തറിയോ? കേരളം കൃത്യമായ കണക്ക് കൊടുത്തിട്ടില്ല.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഈ പറഞ്ഞത് സത്യമാണ്. കാരണം പല പ്രോജക്റ്റുകളും ഫണ്ട് അനുവദിക്കുക, ഒറ്റയടിക്ക് ഫണ്ടല്ല, first instalment, second instalment, third, fourth, അങ്ങനെ ഓരോ പദ്ധതിയും നടപ്പിലാക്കുമ്പോൾ ഘട്ടം ഘട്ടമായിട്ടാണ് തുക അനുവദിക്കുന്നത്.
കുമാര, ഞാനിനി എന്ത് ചെയ്യും?
ഇതൊരു പുതിയ കാര്യമല്ല. പക്ഷെ കേരളം പല പദ്ധതികളിലും കൃത്യമായ കണക്കുകൾ സമയോചിതമായി കൊടുക്കുന്നില്ലെന്നുള്ളത് വലിയ ആക്ഷേപമാണ്. NHMന്റെ കാര്യത്തിൽ മാത്രമല്ല,
എന്നെ സംശയിക്കരുത്.
അങ്ങനെ പല പദ്ധതികളും കേന്ദ്രവും സംസ്ഥാനവും ചേർന്നാണ്. ഈ കേന്ദ്രവും സംസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ആശാവർക്കർമാരും നമ്മളെല്ലാവരും കൊടുക്കുന്ന നികുതി പണമാണ്. ഇത് കൃത്യമായിട്ട് ചെലവഴിച്ച് അതിൻ്റെ കണക്കുകൾ ബോധിപ്പിച്ച് അടുത്ത ഘട്ടം ആവശ്യപ്പെടേണ്ടത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇത് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം കേന്ദ്രത്തിൻ്റെയാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഈ പാവപ്പെട്ടവൻ്റെ കാര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചുകളി നടത്തേണ്ട കാര്യം?
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി. രാജ്യം നന്നായ ലോകം നന്നാവൂ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത്
Thank you.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.